My name Ebin.
Sabin?
Ebin Ebin.
Ibn.
My brother Libin.
Oh, so you and your brother.
Yeah, my friend Sebin.
Ah, your friend is Ibn also?
Sebin.
Sibin.
Yeah.
Oh, so you're Ibn.
ആ yeah.
Your friend is Sibin. And then the guy?
My brother Libin.
Libin. So Ibn, Libin, and Sibin?
Yeah.
No, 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 yeah.
Yeah yeah. Keem.
Ibn.
<laughs> Yeah.
Ibn, Libne. Oh, you Libne.
Yeah.
And you Sibin.
Sebin. നല്ല റോഡല്ല കേട്ടോ ഇപ്പം കിട്ടിയത്. നേരത്തെ നല്ല റോഡായിരുന്നു. അവിടെ എന്തോ കൺസ്ട്രക്ഷനും പരിപാടിയും നടക്കുന്നുണ്ട്. റോഡ് മാറ്റി വിട്ടാണ്. എന്താണ് കാഴ്ച എന്ന് എനിക്കറിയില്ല. ആ മലയാളികൾ പറഞ്ഞ പോലെ എന്തോ അത്ഭുതം ഫ്രണ്ടിലുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. ഈ കാണുന്നത് പാകിസ്ഥാൻകാരാണ്. From Pakistan. ആ ആ
See you. Best of luck.
Guys, ഈ മേളിപ്പോയ സ്ഥലങ്ങൾ വളരെ അതിമനോഹരമാണെന്നാണ് മലയാളികളായ ഇവർ നമ്മളോട് പറയുന്നത്. ഗോയ്സ്.
ഞാൻ പറഞ്ഞില്ല നമുക്ക് മഞ്ഞ് കിട്ടും മഞ്ഞ് കിട്ടും മഞ്ഞ് കിട്ടുമെന്ന്.
Yes.
ഇന്നലെ പറഞ്ഞ പോലെ നമുക്ക് മഞ്ഞ് കിട്ടിയിരിക്കുന്നു.
Oh guys, oh guys, guys നോക്കൂ, നമ്മളിപ്പോൾ ഉള്ളത് അങ്ങനെ ഉസ്ബെക്കിസ്ഥാനിലെ താഷ്കെൻഡ് സിറ്റി കഴിഞ്ഞ് അമ്പത് കിലോമീറ്റർ കഴിഞ്ഞുള്ള ഒരു വലിയ മഞ്ഞുമലയിലാണ്. ഉപ്പുവാരി വിതറി എറിഞ്ഞ പോലത്തെ മഞ്ഞ് സ്ഥലത്ത്. ഓ ഗൈസ് നോക്കൂ, ഇന്ന് ഞങ്ങൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേരാണ് Amirsoy roof top solar power station. Oh guys നോക്കൂ, അങ്ങനെയാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഗൈസ് നോക്കൂ, ഞങ്ങൾ ഈ വശത്തോട്ട് വന്ന് തിരിഞ്ഞ് ഈ കമ്പ് പിടിച്ച് ആട്ടാൻ നേരത്ത് വീഴുന്നത് ഉപ്പല്ല, ഇതാണ്. നോക്കിയേ, വീണു നോക്കിയേ, നോക്കിയേ, അങ്ങോട്ട് നോക്കിയോ, അങ്ങോട്ട് നോക്കണം, നോക്കിയേ.
ഇന്നലെ വെടിവെച്ച് ചത്ത പോലെ
ഓ ഗൈസ് നോക്കൂ, നല്ല കീട്ടിലെ മഞ്ഞാണ്. ഞങ്ങൾ പോകുന്ന വഴിയുടെ തുടക്കം തന്നെ ഇത്ര മഞ്ഞാണ്. ഗൈസ് നോക്കൂ, നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് മഞ്ഞ്, നമ്മുടെ ടി ടിനെ പോലെ നിൽക്കുന്ന നോക്കിയേ. ഓ ഗൈസ് നോക്കൂ,
ഓരോ മരങ്ങളുടെ ഇടയിലോട്ട് നോക്കവനെ മഞ്ഞ് വന്ന് വീണ് കിടക്കുന്ന നോക്കിക്കേ.
ഓ എന്താ ലിബിനെ, പച്ചമാങ്ങ കഴിച്ച പോലത്തെ ഫീലിംഗ് ആണല്ലോ. ഗൈസ് നോക്കി, ഇത് നോക്കി, ഈ കാണുന്ന
സത്യം കേട്ടോ, ഓരോ കാറ്റ് വരുമ്പോ മഞ്ഞ് പോലെ കട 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 കടാന്ന് പറഞ്ഞാൽ മഞ്ഞ് വീഴുന്ന അങ്ങോട്ട്.
ഇത് നോക്കിയേ, ഈ കാണുന്ന വീടുണ്ടല്ലോ സുഹൃത്തുക്കളെ. ഗൈസ് നോക്കൂ, ഈ കാണുന്ന വീട് ഫുള്ള് മഞ്ഞ വീണ് പൊതഞ്ഞ് കിടക്കുവാണ്. ആ കാണുന്ന വെള്ള ഷീറ്റല്ല, അത് പച്ച ഷീറ്റിങ്ങാനുമാണ്. അത് ഫുള്ള് മഞ്ഞ് വീണ്. ഇവിടുത്തെ ആൾക്കാരുടെ വീടൊക്കെ വളരെ ചെറുതായിട്ട്, ഇങ്ങോട്ട് വരാൻ നേരത്ത് വീടൊക്കെ വളരെ ചെറുതല്ലടാ. ഏഹ്
അതെന്നാ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഇതിൻ്റെ അകത്താണ് ചൂടും തണുപ്പും പെട്ടെന്ന് കിട്ടും.
ഗൈസ്, ഇനി ഇതിനെക്കുറിച്ച് പറഞ്ഞു. ഇനി വളരെ ദുഃഖകരമായ ഒരു സംസാരമാണ്, വളരെ ദുഃഖത്തോടു കൂടിയാണ് പറയുന്നത്. ഞങ്ങളുടെ Tajikistan visa rejected.
Is rejected.
Guys നോക്കൂ, ഞങ്ങളങ്ങനെ അടപടലം ഞങ്ങളങ്ങനെ അടപടലം പെട്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ തജാക്കിസ്ഥാൻ വിസ റിജക്റ്റായി.
കാര്യം എന്നാന്ന് ചോദിച്ചാൽ നമ്മുടെ പാസ്പോർട്ടിൻ്റെ വാല്യൂ കുറവായതുകൊണ്ട് സെബിന് വിസ കിട്ടി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും റിജക്റ്റ് ചെയ്തു.
അതെ അതെ
അപ്പം നമ്മുടെ വക്കീലിനെ ഉപയോഗിച്ച് ഞങ്ങൾ നേരിട്ട് ഹൈക്കോടതി പോയിട്ട് അടുത്ത നമ്മൾ ഇത് ഫയൽ ചെയ്യാൻ വേണ്ടി പോകണം. നമുക്കിങ്ങനെ വിസ നമുക്കിങ്ങനെ കിട്ടുന്നില്ലെന്നും പറഞ്ഞിട്ട് ചിലപ്പം ഭാഗ്യമുണ്ട് നമുക്ക് അഞ്ച് കൊല്ലത്തെ പത്ത് കൊല്ലത്തെ വിസ അല്ല പാസ്പോർട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ വക്കീലിനോട് പറഞ്ഞിട്ടുണ്ട് ഹൈക്കോടതിയിൽ അത് നമ്മൾക്ക് ചെയ്തു തരാൻ വേണ്ടി.
ആ
വക്കീൽ പറഞ്ഞു പാസ്പോർട്ടിൻ്റെ കോപ്പി ഇടാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഗൈസ്, നമ്മുടെ യാത്രയിൽ ഇപ്പോൾ ഏറ്റവും വലിയൊരു വെല്ലുവിളി ഞങ്ങളുടെ കയ്യിലുള്ള പാസ്പോർട്ടാണ്. അതൊരു വലിയ അബദ്ധമായി മാറി. ആ ഒരു പാസ്പോർട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത് അതൊരു വലിയ ഗെയിം ചേഞ്ചറായി നമ്മുടെ ലൈഫിൽ. ഗൈസ്, എന്താ സംഭവം വെച്ചാൽ രണ്ട് വർഷത്തെ പാസ്പോർട്ട് ചില രാജ്യങ്ങൾക്ക് രണ്ട് വർഷത്തിൽ മേളിൽ വാലിഡിറ്റി ഉണ്ടെങ്കിലേ വിസ തരത്തുള്ളൂ. ചില രാജ്യങ്ങൾ ആറ് മാസത്തിൽ കൂടുതൽ വാലിഡിറ്റി ഉണ്ടെങ്കിലേ വിസ തരത്തുള്ളൂ. ഈ സൈഡിൽ കൂടെ പോകുന്ന കുട്ടികളെല്ലാം മേളിൽ തന്നെ ചിരിച്ച് കാണിച്ച് ഞാൻ നമസ്തേ പറഞ്ഞ് മടുത്തു. ആ അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ സാഹചര്യം. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെയാണ്.
ഇല്ല പറ്റും, സെബിന് പറ്റും.
അതായത് അണ്ടി പോയി അണ്ണാനെ പോലെ. ആ അതെ ഗൈസ്, ഇപ്പം അഫ്ഗാൻ ഇറാൻ വഴിയുള്ള തുർക്കിയും പാളി.
സെബിനെ പറഞ്ഞ അപ്പുറത്തോട്ട് വിട്ടാക്കുക.
ഇനിയിപ്പോൾ ആകെയുള്ള വഴി റഷ്യയാണ്. റഷ്യയിലേക്ക് ഈ പാസ്പോർട്ട് കൊടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. രണ്ടാമതും നമ്മുടെ ക്ലൗഡ് ട്രാവൽ സൊല്യൂഷൻ ഹസീബ് നമ്മുടെ വിസ വീണ്ടും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇറാനും അഫ്ഗാനും കിട്ടുമോ എന്നറിയില്ല. ആകെ ഒരു ധർമ്മസങ്കടത്തിലാണ്. പക്ഷേ ആ സങ്കടം ഞങ്ങൾക്കില്ല
വെച്ചാൽ നമ്മുടെ വക്കീൽ നമുക്ക് പരിപാടി ആക്കി തരും. വക്കീൽ എന്തായാലും ഇന്ന് ഫയൽ ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇന്നലെ വക്കീൽ പറഞ്ഞായിരുന്നു കോപ്പി ഇടുക കോപ്പി ഇടുന്ന. എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത് ദിവസം കൊണ്ട് വക്കീലെ സെറ്റപ്പ് ചെയ്ത് തരാനുള്ള സാധ്യതയുണ്ട്.
അല്ലേ?
ആ
ഓ ഗൈസ് നോക്കൂ, അപ്പം നമ്മൾ നേരെ മേലേക്ക് പോവാണ്. അതിമനോഹര മഞ്ഞ് കാഴ്ചകളാണ് സുഹൃത്തുക്കളെ നിങ്ങൾ കാണാൻ പോകുന്നത്. നിങ്ങൾ വേറെ ലെവൽ സാധനമാണ് കാണാൻ പോകുന്നത്. അങ്ങനെ ഈ വർഷത്തെ ആദ്യത്തെ മഞ്ഞാണ് നമ്മൾ കാണുന്നത്. തകർക്കും തകർക്കും തകർക്കും.
ഇപ്പൊ ഇവിടെയാണ് മേലോട്ട് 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 എല്ലാം കിട്ടുക്കാച്ചി മഞ്ഞുമലയാണ് കാണുന്നത്.
ലിബിൻ എന്തുകൊണ്ടാണ് എന്നെ പോലെ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി? ലിബിൻ കമ്പി ഇട്ടാക്കുന്നതുകൊണ്ട് ഇവൻ്റെ കമ്പി ഊരിപ്പോവും. അതുകൊണ്ടാണ് ഇവൻ്റെ കയ്യിൽ കമ്പിയാണ്.
കൈ വർക്ക് അങ്ങനെ നമുക്ക് ബലത്തിൽ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റൂല.
അപ്പോൾ അതാണ് സംഭവം സുഹൃത്തുക്കളെ. അതെ, പല കാര്യങ്ങൾക്കും ഇവന് പാടാണ് അല്ലേ?
അന്നപ്പം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ പിന്നെ കൈ ഇതാക്കി.
അതാണ്.
ആ അത് തന്നെ, ഒരാളുടെ സഹായമില്ലാതെ നമുക്ക് വെയിറ്റും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റൂല.
ആ അതെ
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് എല്ലാ സഹായം ചെയ്തു തരുന്നത് എൻ്റെ സെബിനാണ്.
കാഴ്ച നോക്കൂ. അപ്പം എൻ്റെ കൂട്ടുകാരനും എൻ്റെ സുഹൃത്തുമായ എൻ്റെ സഹപാഠി സെബിൻ ഇവിടെ തന്നെയുണ്ട്. അവൻ ആദ്യമായിട്ട് മഞ്ഞ് കണ്ടിരിക്കുകയാണ്.
കണ്ടു സുഹൃത്തുക്കളെ, മഞ്ഞ് കണ്ടു.
ആ ഗൈസ് നോക്കൂ, കൂട്ടി വേറെയാണ്. നോക്കിയേ, കീശയൊക്കെ എവിടെ ഇരിക്കണേ നോക്കിയേ. ഗൈസ്, അപ്പം നമ്മൾ നേരെ എങ്ങോട്ടാ സെബിനെ പോകുന്നത്?
നമ്മള് എന്താ പേരെന്തായിരുന്നു? എന്തോ ഒരു റൂഫ് ടോപ്പ് ബാർ, ബാറല്ല സോറി, റൂഫ് ടോപ്പ്
പവർ സ്റ്റേഷൻ ഷെർണോയ് അല്ല ചെർണോയ്, അങ്ങനെ റൂഫ് ടോപ്പിലേക്കാണ് നമ്മൾ.
എനിക്ക് തോന്നുന്നു അവിടെ സോളാർ ഉപയോഗിച്ച് കറണ്ട് ഉണ്ടാക്കുന്ന റൂഫ് ടോപ്പ് സ്ഥലമായിരിക്കും.
ഗൈസ് കിട്ടില്ല സ്ഥലമാണ്.
അതുകൊണ്ടായിരിക്കും അങ്ങനെ സ്ഥലം
അവിടെ കുറേ ഷോയും പരിപാടിയൊക്കെ ഉണ്ട് അല്ലേ?
സ്ഥലം. ആ കണ്ടമാനം പരിപാടികളുണ്ട് എന്നാണ് ഗൂഗിൾ പറഞ്ഞേക്കുന്നത്.
യെസ് ഗൈസ്, അപ്പം നമ്മൾ നേരെ പോവുകയാണ്. ഇവിടെ
എന്ത് എന്ത് സംഭവിച്ചാലും നമുക്ക് ഗൂഗിൾ മാപ്പ് വേണം. ഗൂഗിൾ മാപ്പില്ലാതെ ഞങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റൂല.
ഇവിടെ ടു ജീസ് ഉണ്ട്, പിന്നെ അതുപോലെ യാൻഡെക്സ് ഉണ്ട്. ഇതൊന്നും ഞാൻ കാണുന്നില്ല. ആ കാണുന്ന കുഞ്ഞു മക്കളൊക്കെ ഞങ്ങളെ നോക്കിയാണ് അവിടെ നിൽക്കുന്നത്. അവർ ഞങ്ങൾക്ക് കൈയൊക്കെ തന്നു, അവർ പോവുക കേട്ടോ. എത്ര മനോഹരമായ കാഴ്ചയാണ് സുഹൃത്തുക്കളെ. പ്രകൃതിയുടെ വികൃതി, പ്രകൃതിയുടെ അതിമനോഹരമായ സൗന്ദര്യമാണ് സുഹൃത്തുക്കളെ നിങ്ങളുടെ ഈ തൊട്ട് മുന്നിൽ കാണുന്നത്. ഇത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റിയ ഒരു കാഴ്ചയല്ല. നേരിട്ട് വന്ന് കാണേണ്ട ഒരു സൗന്ദര്യ ഭംഗിപരമായ അതിമനോഹരമായ അതിപ്രസരമായ ഒരു സംഭവമാണ് സുഹൃത്തുക്കളെ.
പ്രകൃതി എന്ന് പറഞ്ഞാൽ വികൃതി.
ഓ ഗൈസ് നോക്കൂ, ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ്, അതായത് ഈ കാണുന്ന കൊടും മഞ്ഞിലും ആൾക്കാർ ജീവിക്കുന്നു എന്ന് പറയുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് സുഹൃത്തുക്കളെ നമ്മളിവിടെ കാണുന്നത്.
നമ്മുടെ നാട്ടിലത്തെ തണുപ്പൊന്നും അല്ല കേട്ടോ.
ഏ
മൈനസ് ഇരുപത് മൈനസ് മുപ്പത് അങ്ങനെ മൈനസിലാണ് കളി.
അല്ലേ?
ആ
ഗൈസ് നോക്കൂ,
സൈബീരിയയിലൊക്കെ ജീവിക്കുന്ന മനുഷ്യന്മാരെ സമ്മതിക്കാതിരിക്കാൻ വേണ്ടി പറ്റൂല.
അതെ ഗൈസ്,
എന്നെ തണുപ്പാന്നറിയാം അവിടെ. അവിടെ പട്ടിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പീസറായി ചത്തു പോവുക, അതേ മൃഗങ്ങളും അതേപോലെ ചത്തു പോവുക.
ആ ഗൈസ് നോക്കൂ, അതായത് ഞങ്ങൾ ഈ കാണുന്ന വഴി കൂടെ തൊട്ടപ്പുറത്തോട്ട് പോകാൻ നേരത്ത് ഫുൾ ചെളികളാണ്, വളരെ സൂക്ഷിക്കണം. എൻ്റെ ചെളിപ്പേലും ചെളിയെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനി വളരെയധികം സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ചാൽ മഞ്ഞ് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൈഡത്തെ മണ്ണും കാര്യങ്ങളൊക്കെ ചതുപ്പായി മാറും.
ഷോ വണ്ടി മൊത്തം ഇന്ന്
അപ്പുറം പോയിട്ട് മഞ്ഞി പോയിട്ട് കാലൊന്ന് സെറ്റാക്കിയിട്ട് വന്നാ
എബിനെ ഇവിടെ വേണ്ട,
എടാ വാടാ, ഇവിടെ വാടാ ലിബിനെ.
ഇവിടെ ഇവിടെ ഫുൾ
എബിനെ ഇവിടെ വേണ്ട, അപ്പുറം പോവാ.
ആ ഇത് കണ്ടോ, എൻ്റെ കാല് മൊത്തം ചെളിയ സുഹൃത്തെ. ഗൈസ് ഇത് കണ്ടോ, ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ ഇങ്ങോട്ട് വാടാ ലിബിനെ. ഗൈസ് ഇവിടെയൊക്കെ ഉണ്ടല്ലോ കണ്ടമാനം ഗ്രാമങ്ങളാണ്. ഇതൊക്കെ മഞ്ഞത്ത് കണ്ടോ, ഇതൊക്കെ ഫുള്ള് മഞ്ഞത്ത് മഞ്ഞ് വീണ് കിടക്കുക കേട്ടോ. ഓ ഗൈസ് ഇവിടെയൊക്കെ താമസിക്കുന്നവരെ സമ്മതിക്കണമെന്ന് വെച്ചാൽ സമ്മതി. ഇത് നോക്കിയേ, ഒരു ഗ്രാമം മൊത്തം മഞ്ഞ് വീണ് കിടക്കുന്നു നോക്കിയേ, എൻ്റെ പൊന്നും കുരിശ് മൊത്തം. ഗൈസ് നോക്കൂ, നമ്മളൊക്കെ പണ്ട് പുസ്തകങ്ങളൊക്കെ ക്രിസ്മസ് സമയങ്ങളിൽ വീടിൻ്റെ മേളിൽ മഞ്ഞ് വീണ് കിടക്കുന്ന പോലെയാണ് ഇവിടെയൊക്കെ മഞ്ഞും സംഭവങ്ങളും വീണ് കിടക്കുന്നത്. ഗൈസ് നോക്കൂ, നമ്മളെന്തായാലും നേരെ ഫ്രണ്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു കേട്ടോ. ഇവിടുത്തെ യുവതി യുവാക്കൾ ആ ഞങ്ങളുടെ വാഹനത്തിൻ്റെ ആരാ ഹായ് ഗൈസ് നോക്കൂ, ഞങ്ങളുടെ വാഹനത്തിൻ്റെ ആരാധകരാണ്.
യുവതികളല്ല കുട്ടികൾ.
ഗൈസ് ഇവിടുത്തെ ഒരു നിയമമാണ് വണ്ടിയുടെ, യെസ് ഇവിടുത്തെ ഒരു നിയമമാണ് ഹെഡ് ലാമ്പ് കത്തിച്ച് വാഹനം ഓടിക്കാവുള്ളൂ അല്ലേടാ?
എന്ത് ചെയ്യാൻ, നെപ്പോളിയന്റെ ആരാധകരായി എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നമ്മുടെ നെപ്പോളിയൻ മതി. ആ അത് അവിടെ ഇവിടുത്തെ ഒരു നിയമമാണ്.
ഇല്ലെങ്കിൽ ആൾക്കാർ ലൈറ്റ് ഇട്ട് കാണിക്കും.
ആ ഇവിടുത്തെ ഒരു നിയമമാണ്, നമ്മൾ ലൈറ്റ് ഇട്ടോ വണ്ടി ഓടിക്കാവുള്ളൂ. ഇല്ല പോലീസ് ചെക്കിങ് പിടിച്ചാൽ ഏകദേശം നാട്ടിലത്തെ ഒരു മൂവായിരം രൂപ നാലായിരം രൂപ പോവും.
Yes come on guys, quick quick quick. ഞങ്ങൾ വണ്ടിയെ കയറാൻ വേണ്ടി പോവാണ്. നിങ്ങൾ ഞെട്ടാൻ തയ്യാറായിക്കോ, അതിമനോഹര കാഴ്ചയാണ് കാണാൻ വേണ്ടി പോകുന്നത്. എവിടെ ഇറങ്ങാനൊന്നും പറ്റില്ല, ഭയങ്കര ചള്ളയാട്ടോ. ഓ സംഭവം കലക്കും. മേളി പോലീസ് ഉണ്ടാവോടാ ലിബി?
പോയി സാധ്യതയുണ്ട്, ഉണ്ട്.
ഏ ഉറപ്പാന്നോ?
ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ.
ഗൈസ് എപ്പോഴും ഇവിടെ നിങ്ങൾ വരാൻ നേരത്ത് എപ്പോഴും ഇതേപോലെ ലിബാം ഇടണം സുഹൃത്തുക്കളെ, അല്ലെങ്കിൽ ചുണ്ട് പൊട്ടും കേട്ടോ, നൂറ് ശതമാനം ഉറപ്പാണ്.
ഇച്ചിരി ലിപ്പാങ്ങ എനിക്ക്
എന്നാ ലിബി പോവാടാ ലിബിനെ.
പോവാ.
ഗൈസ് നോക്കൂ, ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാം. ഗൈസ് നോക്കൂ, ഈ കാണുന്ന കിഡിലൻ അമ്പ ഗൈസ്, ഈ കാണുന്ന കിഡിലൻ സ്ഥലത്തൂടെയാണ്. ആ താന്നല്ലോടാ.
ചെളി ചെളിയല്ലേ, ചെളി ചെളി.
രക്ഷപ്പെട്ടില്ല, ചെളി മഞ്ഞ് വിട്ടോണ്ടെ ചെളിയാവൂനെ, മഞ്ഞ് വിട്ടോണ്ടെ ചെളിയാവും.
ഏ ആ ഗൈസ് ഞങ്ങൾ ഈ കാണുന്ന സൈഡിലൂടെ പോവാണ്. ആ പിള്ളേരൊക്കെ ഞങ്ങളെ വാഹനം നോക്കി നിൽക്കുന്ന നോക്കി ഭയങ്കര സന്തോഷമായിട്ട് ഇത് കാണാൻ നേരത്ത്. സാധാരണ ഒരു ഇന്ത്യൻ വാഹനം ഇതേപോലെ ഇവർ നോക്കി നിൽക്കുക. പണ്ടൊക്കെ നമ്മൾ ജർമ്മൻ വാഹനങ്ങൾ നോക്കി നിൽക്കുന്ന പോലെ നമ്മുടെ വാഹനങ്ങൾ നോക്കി നിൽക്കുന്ന ഒരു നിമിഷം. ഓ നോക്കടാ സെബിനെ, ഇങ്ങോട്ട് നോക്കിയേ, വില്ലേജുകൾ നോക്കിയേ. Oh my god, what is this, what is this, this horrible moment.
അമ്മോ എന്ത് രസമല്ലേ ഇവനെ കാണാൻ വേണ്ടി. What is the home is stay in the home.
Oh ഇവിടെ ഒറ്റ സ്ഥലമില്ല കേട്ടോ ഇതേപോലെ മഞ്ഞ് വീഴാത്ത.
Okay,
ഇത് എന്തൊരു മഞ്ഞ ഏ
എനിക്ക് തോന്നുന്നു യൂണിവേഴ്സിറ്റി ഒക്കെ ഉണ്ട് ഇവനിൻ്റെ അകത്ത്.
യൂണിവേഴ്സിറ്റി ഒക്കെ ഉണ്ട്.
ആ ഗൈസ്, ഇത് യൂണിവേഴ്സിറ്റി അല്ല, സ്കൂളാടാ ലിബിനെ.
സ്കൂളാണോ?
ആ ഗൈസ്, സ്കൂളുകൾ കണ്ടമാനം ഏരിയയിലും.
നമ്മുടെ അവിടുത്തെ പോലെ അല്ല കേട്ടോ. ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറൊക്കെ സ്കൂളുള്ളൂ.
അതെ,
എനിക്ക് തോന്നി തണുപ്പും അങ്ങനെയുള്ള കാലാവസ്ഥ ആയതുകൊണ്ടാണെന്നാ തോന്നുന്നത്.
ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാ ക്ലാസ് പിള്ളേർക്ക്.
ഇതെന്തോരം അല്ലേ, ഇതെന്തോരം മഞ്ഞാടാ പോകുന്ന വഴിക്ക് വീണ് കിടക്കണേ.
ആ
ഇന്ന് ഈ നല്ല സൂര്യനും നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ടാണ് നമുക്കൊരു നല്ല കാഴ്ചയിൽ നിന്ന് കിട്ടിയത്. അല്ലെ നമ്മൾ മൂടിപ്പൊതഞ്ഞ കാലാവസ്ഥയിലൂടെ പോകേണ്ട വന്നാൽ കേട്ടോ.
അതെ,
നാളെ നാളെ കഴിഞ്ഞ് ഇവിടെ കണ്ടമാനം സ്നോഫോള് വീഴുന്നുണ്ടെന്നാണ് നമുക്ക് അറിയാൻ പറ്റിയത്. അങ്ങനെയാണ് നമ്മൾ ഗൂഗിളിലൊക്കെ നോക്കാൻ നേരത്ത് കാണിക്കുന്നത് കേട്ടോ. ഈ റൂട്ടിൽ കൂടിയൊക്കെ നമ്മൾ വാഹനം ഓടിക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പെതുകെ പോകുക എന്നുള്ളത്. വേറൊന്നുമല്ല, വാഹനം എപ്പോഴും ഒരു എൻജിൻ ഗിയർ എന്ന് പറഞ്ഞ രീതിയിൽ വളരെ പെതുകെ ഓടിക്കുകയാണെങ്കിൽ വളരെ സേഫായിരിക്കും.
ഇവിടെ എനിക്ക് തോന്നുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരാൻ നേരത്തെ മഞ്ഞ് റോട്ടിൽ നിന്ന് എടുത്ത് കളയുന്നുണ്ട്.
ആ നല്ല എടാ, കാരണം അത്ര ആൾക്കാർ ജീവിക്കുന്നുണ്ട് പിന്നെ വാഹനങ്ങൾ
ആ
കണ്ടമാനം വണ്ടി പോകുന്നുണ്ടല്ലോ, കണ്ടമാനം വണ്ടിയും പോകുന്നുണ്ടല്ലോ.
അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടേ.
അപ്പൊ എന്തായാലും എടുത്ത് കളയാണ്ട്.
ആ അല്ലേ?
എനിക്ക് തോന്നുന്നത് ഇന്നലെ വീണ മഞ്ഞ കേട്ടോ ഇവനെ ഇത്. എനിക്ക് തോന്നി ആ മേളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ കയറി പോലെ അവിടെയും കേബിൾ കാർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നേ.
ഉം അതേടാ. വീടിൻ്റെ മേളിലൊക്കെ മഞ്ഞ് വീണ് കിടക്കുന്ന നോക്കിയേ ഗൈസ്. ഇപ്പം ഇങ്ങനെ ഇത് തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ഡിസംബർ ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ ആകുമ്പം ഇവിടെ താമസിക്കുന്നവരൊക്കെ ഒരു അവസ്ഥ നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമായിരിക്കും കേട്ടോ. നോക്കിയേ, ഈ വീടൊക്കെ ഫുള്ള് മഞ്ഞ കേട്ടോ. എടാ, ചില വീടുകളിൽ മഞ്ഞ് വീണ് കിടപ്പുണ്ട്, ചില വീടുകളിൽ കടകളിലൊക്കെ മേളിൽ എടുത്ത് കളഞ്ഞു കേട്ടോ. അല്ലേടാ ലിബിനെ? ലിബിൻ്റെ മൈക്ക് ബേക്കി കാണാതെ താഴെ പോയി. മൈക്ക് തപ്പാൻ വേണ്ടി പോയേക്കും കേട്ടോ. മൈക്ക് ഇതുവരെ രക്ഷയില്ല. കണ്ണാടി വെച്ചിട്ടാണ് ലിബിൻ മൈക്ക് നോക്കുന്നത്. കിട്ടിയതും. എൻ്റെ പൊന്നെ, വീടുകൾ നോക്കിയേ, എന്നതാണ് ഈ കാണുന്നത്? ഫുൾ മഞ്ഞ് പൊതിഞ്ഞ് കിടക്കും. ഇത് നോക്കിയേ, ഈ കാണുന്ന ഇവിടെയും ഇവിടെയും ഒക്കെ ഇത് തന്നെയാ കേട്ടോ ഗൈസ്. ഈ കാണുന്ന പോലെയാണ്. അതായത് ഇത് കണ്ടോ, ഈ കാണുന്ന ഈ ഒരു കാഴ്ച ഉണ്ടോ നിങ്ങൾ? ഇതിൻ്റെ അപ്പുറത്തേൻ്റെ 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 ഇതിൻ്റെ വല്യപ്പനെ കാണാനാണ് നമ്മൾ മേലോട്ട് പോകുന്നത് കേട്ടോ. ഫ്രണ്ടിലേക്കുള്ള കാലാവസ്ഥ അതിമനോഹരം, വെടിക്കെട്ട് കാലാവസ്ഥ. ഇത്രയ്ക്കും കിടിലം കാഴ്ചയാവുന്ന ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും പ്രതീക്ഷയല്ല സുഹൃത്തെ. ഓ ഗൈസ് നോക്കൂ, ഇവിടുത്തെ എക്സ്കവേറ്ററിന് വ്യത്യാസമുണ്ട്, ചെയിൻ അല്ല ടയറാണ്. ഓ ഗൈസ് നോക്കൂ, ഇത് ഭയങ്കര സെറ്റപ്പ് ആയിട്ടോ
ഇവിടെ എസ്കേറ്റർ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് മഞ്ഞെടുക്കാനുള്ള ഓപ്ഷനും ഉണ്ട്, അതേപോലെ മാന്താനുള്ള ഓപ്ഷനും ഉണ്ട്.
ഗൈസ്. നമ്മൾ പോകുന്ന എടാ ലിബിനെ, നമ്മൾ പോകുന്ന വഴിയുണ്ടല്ലോ ഇഷ്ടംപോലെ റിസോർട്ടുകൾ, പിന്നെ കടകൾ, അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടമാനം ഉണ്ട് കേട്ടോ ഗൈസ്.
മഞ്ഞുകാലത്ത് ഇവർക്ക് പണിയുണ്ട്. ആ
വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ആ വണ്ടിയുടെ ഫ്രണ്ട് കെട്ടിയത് എന്തുകൊണ്ടും നന്നായി. കാരണം എന്ന് വെച്ചാൽ വണ്ടി നന്നായിട്ട് ഹീറ്റായിട്ട് നല്ല രീതിയിൽ വണ്ടി വർക്കാവുന്നുണ്ട്. അല്ലെങ്കിൽ കറക്റ്റ് മൈലേജ് ഒന്നും കിട്ടുന്നില്ല. ഇപ്പം കുറച്ച് ദിവസമായിട്ട് മൈലേജ് കിട്ടുന്നുണ്ട് ഗൈസ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നലെ അടി
എൻ്റെ പൊന്നെ അവനെ ഇങ്ങോട്ട് നോക്കിയ അവനെ.
ഇതെന്നതാടാ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്മസിൻ്റെ ഫീല് അല്ലേ? ആ ക്രിസ്മസ് ട്രീ ആണ് അതിൻ്റെ ഒരു ഫീലിംഗ് എനിക്ക് കിട്ടുന്നത് എൻ്റെ സുഹൃത്തുക്കളെ. ഈ കാണുന്നത് പാകിസ്ഥാൻകാരാണ്. Where are from? Pakistan. ആ ഗൈസ് നോക്കൂ, ഇന്ത്യ.
Pakistan.
ഏ ഗൈസ് നോക്കൂ, ഇവരെ അവിടുന്ന് ഇങ്ങോട്ട് വന്നവരാന്ന് തോന്നുന്നല്ലേ?
പാകിസ്ഥാൻ.
അല്ലേ?
ഇവര് യു എയിൽ വർക്ക് ചെയ്യുമോ? U A
ആ, U A.
U A.
U A
U A. These three gentlemen traveling around the world, maybe I can say, by this car from India, and they have gone to China, maybe.
Yeah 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 yeah. ഓ, ഇവരും ബ്ലോഗറാണോ? തല വെച്ചേക്കാം.
yeah Nepal, China,
Yeah, India, Nepal, China,
Okay, I have no capacity to request, and I, this is what I'm trying to say.
but your country not entry. What will do?
I have no capacity to request to my people, uh, the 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 you know, they are trying to get the entry in Pakistan. They they are trying to
Yeah, but not.
Wagah border,
explore the Pakistan, but they are saying we are not getting any entry.
Yeah,
So we request on.
but give give no no give the seven day or ten day visa, but not multiple, not entering another country, only coming Pakistan.
Okay. So we, we, we request Pakistan authority to give them three month visa so that they can explore each and every corner of Lahore.
ഏ മലയാളികളാ? ആ Guys, അടുത്ത മലയാളീസിനെ കണ്ടെത്തിരിക്കുകയാണ്. നമസ്കാരം. എവിടെയാ?
Oh, you are so
Pakistan in
Malappuram. അപ്പൊ എങ്ങോട്ട് പോവാ?
to see
നമ്മള് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്.
Pakistan, Iran,
അപ്പോ
ഞങ്ങൾ ഇവിടുന്ന് ഇത് ഈ മേലോട്ട് കാണാൻ വേണ്ടി പോവാ.
only this.
ആ കണ്ടോ എന്നൊക്കെയുള്ള അവിടെ?
Have a look at Oh,
ഹോഴ്സ് റൈഡിംഗ് അത് കഴിഞ്ഞിട്ടുണ്ട്.
ആ
പിന്നെ നമ്മളെ
ഗൈസ്, ഈ മേളിപ്പോയ സ്ഥലങ്ങൾ വളരെ അതിമനോഹരമാണെന്നാണ് മലയാളികളായ ഇവർ നമ്മളോട് പറയുന്നത്. ഇവരുടെ പേര് തശ്രീ, പേര്
തഷ്രീഫ് ഷാനിബ് ഫ്രം കണ്ണൂർ.
സിൽസില, ആഷിത. ഗൈസ്, അപ്പം ഇവരെല്ലാം കണ്ണൂരുകാരാണോ?
ആ കണ്ണൂർ. അതെ അതെ.
മലപ്പുറം. ഒരു മലപ്പുറം, ബാക്കി മൂന്ന് കണ്ണൂരുകാര്. ഗൈസ്, ഇവർ പറഞ്ഞ അതിമനോഹരമായ സ്ഥലമാണ്, മേലെ കണ്ടിരിക്കേണ്ട സ്ഥലമാണെന്ന് പറഞ്ഞ. ആണോ? ആണോ?
നിങ്ങളെ കണ്ടിട്ട് നമ്മള് വണ്ടി തിരിച്ചു വന്നതാ.
അപ്പം ഞങ്ങൾ ആ ഏതാ നിങ്ങളുടെ വണ്ടി?
ഇത് ദൈവണ്ടി ബി വൈ ഡി.
ഓ, നിങ്ങൾ വണ്ടി ഇവിടുത്തെ ഇത് പിടിച്ചോ?
ആ
ആ ഗൈസ് നോക്കൂ, അപ്പോൾ ഇവർ ഇവിടുത്തെ വാഹനം പിടിച്ച് യാത്ര ചെയ്ത് വന്നതാണ്. ഇതാണ് ഡ്രൈവർ.
ആ ഇത് നമ്മുടെ നമ്മള് നാളെ നാളെ
നിങ്ങൾ എത്ര ദിവസമുണ്ട് ഇവിടെ? ആണോ? ആണോ? ഇന്നലെ വന്നാ? ഓക്കെ, thank you. അപ്പം ഞങ്ങൾ okay Meet ഒക്കെ രണ്ട് മൂന്ന് കൈ തന്നു.
കണ്ടതിന് വളരെ സന്തോഷം. Okay okay okay.
ഓക്കെ ഗൈസ്, നമ്മൾ ഗൈസ് നോക്കൂ, നമ്മളങ്ങനെ എല്ലാവരെയും കണ്ട സന്തോഷത്തിൽ ഞങ്ങൾ വാഹനം നിർത്തിയതിന് മെയിൻ കാരണം ഇവിടെ ഒരു U S S R flight ഉണ്ട്. യു എസ് എസ് ആറിൻ്റെ കാലത്തുള്ള പൊപ്പറൽ പ്രൊപ്പറൽ പ്രൊപ്പറൽ എന്നാടാ
ഞങ്ങൾക്ക്
ഗൈസ് ആ സംഭവം എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ലിബിൻ അവിടെ അവരുടെ കൂടുതൽ ഫോട്ടോ, സംസാരം, അതുപോലെയുള്ള പരിപാടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അന്നപ്പം മറ്റേ
എന്താണെന്നുള്ളത് എനിക്ക് ആ സംഭവം എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. അവരെന്തോ സംസാരിക്കുകയാണ്. യെസ് അല്ലേ ഗൈസ്? ഇത് കണ്ടോ എത്ര ആ അവിടെ മഞ്ഞ് വീണ് നോക്കണം പടയെന്നും പറഞ്ഞ് നീ ഒന്ന് കാല് കുത്തിക്കേ, എത്ര ഡെപ്ത് ഉണ്ടെന്ന് അറിയാൻ പറ്റും.
എവിടെ? വേണ്ട കേട്ടോ.
ഗൈസ് ഇത് കണ്ടോ, ഡെപ്ത് കണ്ടോ സുഹൃത്തെ? അത്രയ്ക്കും ഡെപ്താട്ടോ, കണ്ടമാനം രീതിയിലുള്ള താഴ്ചയുണ്ട് അല്ലേടാ?
ആ ലിബിനെ, എടാ ഇവിടെ ഇപ്പോഴും മഞ്ഞ് നല്ല രീതിയിൽ വീണോണ്ടിരിപ്പുണ്ട്.
ആ
കൊല്ലരുതടാ പ്ലീസ്.
എൻ്റെ മൈക്കിലേക്ക് ഞാൻ അവനെ അടുപ്പിക്കുന്നതാണ് സുഹൃത്തുക്കളെ. മൈക്കിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ലിബിൻ ആ വഴിക്ക് അങ്ങോട്ട് പോയി.
ശരി.
മിസ്റ്റർ ലിബിൻ സംസാരം കഴിഞ്ഞ് എത്തിയിരിക്കുകയാണ്.
ആ ഞാൻ പാകിസ്ഥാനിലുള്ള സുഹൃത്തുക്കളോട് ഞാൻ സംസാരിക്കുമായിരുന്നു, ഞങ്ങൾക്ക് എന്തുകൊണ്ട് വിസ തന്നുകൂടാ,
ആ
എന്താണ്
ഞങ്ങൾക്ക് അവർ തന്നു തന്നെ എളുപ്പമല്ലേ?
you no problem, you take more picture.
yeah no problem. ഞാൻ സുഹൃത്തുക്കളോട് ചോദിക്കുവാണ്, ഞങ്ങൾക്ക് പാകിസ്ഥാൻ വാഗ ബോർഡർ കഴിഞ്ഞാൽ അടുത്ത ഇറാൻ, നമുക്ക് ഈസി ആയിട്ട് യാത്ര ചെയ്യത്തില്ലേ, നിങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് തന്നുകൂടെ ചോദിച്ചു.
ആ അതെ, ആ ആ <laughs>
പറഞ്ഞത് അവൻ ചോദിച്ചു ഞാൻ എന്ത് ചെയ്യാനാണ്.
ഗൈസ് ശരിക്കും ഉണ്ടല്ലോ, ഉള്ളിൻ്റെ ഉള്ളിലുള്ള പാകിസ്ഥാനികളില്ലേ, അവർ നല്ല മനുഷ്യരാട്ടോ. അവർക്ക് നമ്മളോട് ഒരു രീതിയിലുള്ള ഇതുമില്ല, ഭയങ്കര സ്നേഹമാണ്. പൊളിറ്റിക്സ് ആണ് എല്ലാത്തിൻ്റെയും മെയിൻ സംഭവം. അവിടെ ഉള്ളവർക്ക് വിജയിക്കാനായിട്ട് അവർ ഇന്ത്യനെ കുറേ ഇത് ചെയ്യും. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. പറഞ്ഞിട്ട് കാര്യമില്ല, പൊളിറ്റിക്സ് is politics. Guys നോക്കൂ
ഇവിടെയുള്ള മനുഷ്യന്മാർ, പാകിസ്ഥാനിലുള്ള മനുഷ്യന്മാർ എന്ത് പാവങ്ങളാന്നറിയാമോ?
അല്ലേ,
ഓടി വന്നിട്ട് മലബാറി എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ്.
നമ്മളെ അറിയാം, പുള്ളി ദുബായിലാണ് വർക്ക് ചെയ്തോണ്ടിരുന്നത്.
ഈ കാണുന്ന ഒരു വമ്പ ഹോട്ടലാണ്. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു അതിമനോഹരമായ ഫ്ലൈറ്റ് കണ്ടിട്ടാണ് നമ്മൾ ഈ വാഹനം നിർത്തിയത്. ഇത്രയും പെട്ടെന്ന് എന്തൊക്കെയോ സംഭവിച്ചു. ഒരു വശത്ത് പാകിസ്ഥാനി, മറ്റൊരു വശത്ത് ഹിന്ദുസ്ഥാനി അല്ലേ?
ഹിന്ദുസ്ഥാനി ഗോയിങ്, പാകിസ്ഥാനി here.
ആ ഗൈസ്, നമ്മളപ്പോൾ ഫ്രണ്ടിലേക്ക് പോകണം. മേളിലേക്ക് കാണേണ്ട കാഴ്ചയാണെന്നാണ് പറഞ്ഞത്.
ശശിലീക്കോണ് ആർക്കെങ്കിലും കഴിക്കാൻ?
അത് ഞാൻ അതിൻ്റെ വില ചോദിക്കാൻ വേണ്ടി പോവുമായിരുന്നു. ഗൈസ്, ഇവിടെ ഞാനൊരു സംഭവം കാണിച്ചു തരാം. അതായത് ഇത് കണ്ടോ, ഈ കാണുന്ന ഇവരുടെ ട്രഡീഷണൽ പുലാവ് പുലാവാണ്. ഭയങ്കര മധുര, കഴിക്കാനൊന്നും കൊള്ളൂലേ. ഇത് കണ്ടോ ഈ കാണുന്ന, ആ ഇന്നലെ അല്ല മിനിങ്ങാന്ന്, മിനിങ്ങാന്നല്ല അതിൻ്റെ മുമ്പേ. ഇത് കണ്ടോ, പുലാവ് ഉണ്ടാക്കേണ്ട വെള്ളമൊക്കെ ചൂടാക്കി വെച്ചേക്കുവാണ്. ഇവിടെ ശശിലീക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് കണ്ടോ, ഇത് ചിക്കൻ, ബീഫ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത ആ സാധനം കിട്ടുന്നതാണ്. ഞങ്ങളിതിൻ്റെ വിലയൊന്ന് സംസാരിക്കട്ടെ സുഹൃത്തുക്കളെ. ഗൈസ്, ഇവിടെ ഇതേപോലത്തെ വാഹനങ്ങളിലുള്ള സർക്കസുകൾ കാണിക്കും. കയറാതിരിക്കുന്നതാണ് നമ്മുടെ തടിക്കാനല്ലേ.
പക്ഷെ ഇതിൻ്റെ അകത്തൊക്കെ തല വെച്ച് പോയിട്ടുണ്ടെങ്കിൽ പോയെന്ന് കൂട്ടിയാൽ മതി.
ഫോട്ടോ എടുക്കാനും ഇങ്ങനെ സാധനങ്ങൾ കയറാതിരിക്കുക. ഫോട്ടോയൊക്കെ രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ചെണ്ണം എടുക്കും.
ആ
No no no, I am a car rider, <laughs> sorry guys. നോക്കിയിട്ടുണ്ടോ ഈ കാണുന്ന ഈ മലയൊക്കെ മൊത്തം മഞ്ഞാണ്. Yes yes, I know I know, I am upside horse ride and cable car also. Yeah yeah, thank you guys. ഇത്രയും മഞ്ഞ് പെയ്ത് കിടക്കുന്ന ഈ സ്ഥലത്തിലൂടെ നമ്മുടെ ടി ടി നെപ്പോളിയൻ അങ്ങനെ സഞ്ചരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഫ്രണ്ടിൽ എന്താണ് കാഴ്ച എന്ന് എനിക്കറിയില്ല. ആ മലയാളികൾ പറഞ്ഞ പോലെ എന്തോ അത്ഭുതം ഫ്രണ്ടിലുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങൾ നേരെ ഫ്രണ്ടിലേക്ക് പോവാണ്. ഗൈസ് നോക്കൂ, മൂന്ന് പേരും ഒറ്റ മനസ്സോടുകൂടി മഞ്ഞ് കാണുക. ഗൈസ്, നമ്മൾ നമ്മൾ ഇന്ത്യയിലെ പോലെയല്ല കേട്ടോ, ഇത് വേറൊരു ഫീലിംഗ് ആണ്, വേറൊരു രീതിയാണ്. എന്തോ ഫീലാന്ന് നോക്കിയേ.
എൻ്റെ അവനെ ഇതിനകത്തൊരു ബഗ്ഗി വെച്ച് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ പോവാം, കുതിരയ്ക്ക് അതിൻ്റെ ഉള്ളിൽ വേണ്ടി പോവാം.
ആ ആ ആ
ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സൊരു സന്തോഷത്തോടെ പോകാൻ പറ്റിയ ഒരു രാജ്യമാണ്.
ലിബിനെ, പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ പീക്ക് ലെവൽ തുടങ്ങും.
ആ
നമ്മളിപ്പോൾ ഒരു ചെറിയ കയറ്റം കയറി തുടങ്ങിയിരിക്കുകയാണ്. ആ കയറ്റം അത്ര വലിയ കയറ്റമൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ പോലത്തെ ഡീപ്പായിട്ടുള്ള സംവിധാനങ്ങളൊന്നുമില്ല. പിന്നെ എവിടെയാണേലും റേഞ്ച് പക്ക പക്കയാട്ടോ.
ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും നമ്മൾ അങ്ങേ സൈഡിലെത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റേഞ്ചും കാര്യങ്ങളും അത്ര ഇത് ഇല്ലായിരുന്നു.
ആ അതെ അതെ, ഇങ്ങോട്ട് വന്നപ്പം റേഞ്ച് ഓക്കെയാണ് പറയടാ
പിന്നെ വേറെ കാര്യമുണ്ട് പിന്നെ, ഇത് വൈകിട്ട് ഉറപ്പോ രണ്ടാമത്തെ മഞ്ഞും വീഴും.
അല്ലേ?
ആ
എക്സ്കവേറ്ററിലും ലോറിയിലും കമാസിലും എല്ലാത്തിലും ഈ കാണുന്ന ഗ്രൗണ്ടും ഇവരുടെ പാർക്കിംഗ് ഏരിയയും കുതിരയും എല്ലാം മഞ്ഞ് വീണെടുക്കാം കേട്ടോ. നോക്കിയേ, ഒരു ഫുൾ ഒരു വെള്ളമയം. ഗൈസ്, ഇനി യൂറോപ്പിലേക്ക് എല്ലാ നേരത്തെ ഇതിൻ്റെ പീക്ക് ലെവലായിരിക്കും നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ഇവിടെ എന്തോ കൺസ്ട്രക്ഷൻ നടപ്പുണ്ടല്ലോ സെബിനെ, ഇങ്ങോട്ട് നോക്കിയാ കൂട്ടാ.
ചെറിയൊരു വില്ലേജ് ആട്ടോ.
ഏ
ചെറിയ വില്ലേജും ചെറിയ ഇവനെ എങ്ങോട്ടോ വഴി മാറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ.
ആ ഇവിടെ അങ്ങനെയാടാ. ആഹാ,
ഇതില് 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 ആ
എതിലെ പോവാ ആണോ ഗൈസ്? ഇതിലെ ഇതിലെങ്ങനെയാണോ വഴി മാറ്റി വിട്ടേക്കുവാ? ഏ
ഏ വലിയ കുഴപ്പമില്ല, എന്നാലും സ്ലിപ്പറി അല്ല.
എടാ സ്ലിപ്പറി അല്ലടാ, അത്ര സ്ലിപ്പറി അല്ല. ഓ ഹുദാ, നോ നോ നോ, ഹുദാ ഹുദാ. ആ okay, thank you.
Thank you thank you. Okay Hindu Hindu
India India. ആ ഗൈസ് നോക്കൂ, ദേ ഈ കാണുന്ന അതിമനോഹരമായ റോട്ടിൽ കൂടെ സർക്കസ് ആട്ടോ, ഫുൾ സർക്കസ്. കാണുന്ന ബഗ്ഗി കൊണ്ട് എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അമ്പോ അങ്ങോട്ട് നോക്കി എടാ, അതാ മല കയറുവാടാ. എടാ ആ മല കണ്ടോ? ആ ആ ആ മല കയറുക കേട്ടോ. ആൾക്കാർ കണ്ടമാനം അവിടെ വന്നിട്ടേ അവിടെ ട്രക്ക് ചെയ്ത് കയറുന്നുണ്ട്. അതാ സംഭവം, വേറെ ഒന്നും അല്ല കേട്ടോ. ഇത് നോക്കിയേ, കയറിപ്പോകുന്ന ഡീപ്പായിട്ടുള്ള കയറ്റങ്ങളാ കേട്ടോ.
പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ കയറുമ്പോൾ പ്രശ്നമില്ല, ഇറങ്ങുമ്പോഴാണ് നമ്മൾ വണ്ടി നോക്കണ്ടേ. ഇത് ബ്ലാക്ക് ഐസ് നന്നായിട്ടുള്ള സ്ഥലമാണ്.
അതായത് അയ്യോ വളരെ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ വളരെ ശ്രദ്ധിക്കണം. ആ ബി വൈ ഡി നമുക്കിട്ട് പണി തരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ.
ഓ ഗായ്സ്, വേറെ ഇവനെ ആ ലാൻഡ് ക്രൂസർ.
ദേ അടുത്ത് അത്ര നല്ല റോഡല്ല കേട്ടോ ഇപ്പം കിട്ടിയത്. നേരത്തെ നല്ല റോഡായിരുന്നു. അവിടെ എന്തോ കൺസ്ട്രക്ഷനും പരിപാടിയും നടക്കുന്നുണ്ട്. റോഡ് മാറ്റി വിട്ടാണ്. ഇവിടുത്തെ ദേശീയ വണ്ടിയായ ഷവർലൈറ്റ് ചിന്ന ഭിന്നമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത് ബി വൈ ഡി ആണല്ലോ. തല്ലിപ്പൊളി റോഡെന്ന് വെച്ചാൽ തല്ലിപ്പൊളി റോഡാട്ടോ. ഓ അതെനിക്ക് തോന്നുന്നു വഴി മാറ്റി വിട്ടാണ് സംഭവിച്ചത് അല്ലടാ പിന്നെ.
പിന്നെ താഴെ കൂടെ നല്ല റോഡുണ്ട്. എന്താന്ന് വെച്ചാൽ എന്തോ പരിപാടി അവിടെ നടന്നുകൊണ്ടിരിക്കുക, ഇലക്ട്രിക് പരമായിട്ട് എന്തോ പരിപാടി നടന്നുകൊണ്ടിരിക്കുക.
ആ ഗൈസ്, നമ്മളീ പോകുന്ന വഴിയുണ്ടല്ലോ, ഈ കറുത്ത് കിടക്കുന്നില്ലേ റോഡ് പോലെ, ഈ കറുത്ത് കിടക്കുന്ന സാധനം ബ്ലാക്ക് ഐസ് ആണ്. നമ്മുടെ ഇടപാട് തീർന്നു വന്ന പരിപാടിയാണ്. ഈ റോഡ് തല്ലിപ്പൊളി ആയതുകൊണ്ടാണ് ഇതിലെ സ്മൂത്തിൽ പോകാൻ പറ്റുന്നത്, അല്ലെങ്കിൽ പോകാൻ പറ്റില്ല കേട്ടോ. അവിടെയൊക്കെ വലിയ ഷോപ്പിംഗ് മാൾ പോലത്തെ എന്തൊക്കെയോ വരുന്നുണ്ട് കേട്ടോ. ഒടുക്കത്തെ വികസന ഏറ്റവും കൂടുതൽ
പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഹോട്ടൽ സ്റ്റേ ഉള്ള സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ.
അല്ല ലോകത്ത്
എല്ലാം വലിയ വലിയ ഫൈവ് സ്റ്റാർ രീതിയിലുള്ള ഹോട്ടലുകളാണ് ഇവിടെ ഉള്ളത്.
ലോകത്ത് ഏറ്റവും കൂടുതൽ പിന്നെ കൊറിയയും അതുപോലെ തന്നെ ജപ്പാനും പിന്നെ അതുപോലെ തന്നെ ചൈനയൊക്കെ കണ്ടമാനം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു കൺട്രിയാണ് ഉസ്ബെക്ക് കേട്ടോ.
Come to Uzbekistan.
Guys നോക്ക്, ഇവിടെ കണ്ടമാനം ഇന്ത്യക്കാരുണ്ട് കേട്ടോ. നമ്മൾ വരാൻ നേരത്തെ ഈ ഒരു സ്റ്റേഷനിൽ കണ്ടമാനം കണ്ട്.
How many days?
How many days have you guys been traveling for?
I am so many years. I am two year in India and one year Asia full, Thailand, Cambodia, Vietnam, that. Then I am starting to you America now.
Now you're going to America?
Now you're going.
Next in Tajikistan, Afghanistan, Iran, Turkey, Armenia, Azerbaijan,
No, but how long? Where were you before coming here? In India?
India, Nepal, China.
So now how many years?
In I am travelling starting five year.
Wow.
Five years in the same car.
Yeah yeah
Good job.
That is fantastic.
I am a YouTuber.
That is amazing.
You're a YouTuber.
That is really.
Yeah yeah.
What's your name?
Very nice.
Channel name E BULL JET. അറിയാവോ?
Ibul?
E BULL JET.
Yeah, hey.
ആ ചേട്ടൻ ആണോ?
Ah, Ibul Jet.
ചേട്ടൻ മലയാളിയാ?
And you?
നാട്ടിലെവിടെയാ? ഗുരുവായൂർ. അപ്പൊ ഇവരാരാ? ഇവരിവിടെ ഉള്ളവരാ?
ഇല്ല ഇല്ല
ആണല്ലേ?
إلا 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 إلا
ഏ
ഇല്ല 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 ഇല്ല.
إلا إلا.
Elle. Elle.
What's your name?
ആ ഏ my name Ebin.
What's your Sabin?
Ebin Ebin my brother Libin.
Ibn. Oh, so you and your brother.
Yeah, my friend Sebin.
Ah. Your friend is Ibn also?
Sebin.
Sibin. Oh, so you're Ibn.
Yeah. ആ
No, no, he's not Ibn.
Your friend is Sibin.
yeah.
And then
He's not Ibn.
My brother Libin.
the guy? Libin.
Live.
So Ibn, Libin, and Sibin?
Yeah yeah yeah
No, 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 yeah.
Wait, wait. They don't call them Ibn.
Keem
Ibn.
Ibn.
<laughs> yeah
Ibn.
Ibn, Libne. Oh, you Libne.
Ibn.
yeah
And you Sibin.
Ibn.
Sebin.
Ibn.
Yeah.
Kerala Kerala Malayali Malayali Mallu Mallu
Ibn. I know.
Elle, Elle.
I know.
you know
Elle, Elle.
Ille, I told you, right? Ibn.
Elle, Elle.
So even Girish now is not Girish. Girish.
Gireesh Yalla yalla
يعني
That's how you say it.
നിങ്ങൾ പാക്കേജ് ആയിട്ട് വന്നാ എവിടുന്നാ?
പാക്കേജ് അക്ബർ ട്രാവൽസിന്റെ ദുബായിൽ നിന്നാണ് ഞങ്ങള്.
ആ ഇവരാരാ നിങ്ങളുടെ ഗൈഡാ?
ഇവര് ഞങ്ങളുടെ കയ്യിലൊന്നുമല്ല, ഇവര് ഞങ്ങളുടെ പോലെ same same.
ആ ആ
Elle, Elle.
Ille, Ille.
Same Elle, Elle.
Iraq. Iraq same.
She's from Iraq, Egypt,
Egypt.
oh
But we come
Egypt.
Egypt.
from Dubai.
Dubai. അവർ ദുബായിൽ നിന്ന് വന്നാ?
എല്ലാവരും കൂടി ഞങ്ങൾ ഒരുമിച്ച് ദുബായിൽ നിന്ന് പാക്കേജ് ആയിട്ട് അക്ബർ ഞങ്ങളൊരു
അവിടുന്ന് പാക്കേജ് ആയിട്ട് വിട്ടാ?
اه إله.
പത്തൊമ്പത് പേര് പാക്കേജ് ആയിട്ട്.
يعني ايه إله.
ആ
പിന്നെ നോർത്ത് ഇന്ത്യൻസ് ഉണ്ട്.
يعني yes and no.
എത്രയാ ഒരാൾക്ക് എത്രയായി
ഞങ്ങൾക്ക് രണ്ട് രണ്ട് മുന്നൂറ്
Elle, Elle.
നാട്ടിലെ?
നാട്ടില് രണ്ട് രണ്ട് മുന്നൂറ് ഏകദേശം
Your team, our Oh,
Yeah, yeah, we just say bye.
ഒരു ഇരുപത് നാൽപ്പത് ഒരു
Ibn,
Wish you all the best.
അമ്പതിനായിരം രൂപ,
ഏ
Libin, and Sibin.
അമ്പത് അമ്പത് അറുപത് ആ റേഞ്ച്
നേരത്തെ ഒരു ടീമിനെ കണ്ട, അവർ അഞ്ച് ദിവസത്തേക്ക് മുക്കാൽ ലക്ഷം രൂപ.
Ibn, Sibin, and Ibn, and, and Zibin. Libin.
അഞ്ച് ദിവസം.
ആ
Ibn,
ഇതിന് നമ്മള് ലീവ് മാത്രം നോക്കിയിട്ടേ.
Libin, Sibin, and Libin.
Ebin. Yeah
Ibn, Libin, and Sibin.
yeah
It was very lovely to meet you guys.
thank you.
Uh, go have so much fun
Yeah.
And we will see you in your next country, hopefully.
and yalla bye. And Elle, Elle, Elle,
No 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 not seeing. I am Afghanistan. Next
You
Elle, Elle,
going.
are in Afghanistan?
bye bye.
Do you have any guns here?
Yeah.
Do you have any guns here?
Means?
എന്നെ കണ്ണുണ്ടോ?
Guns.
طب معهمش حشيش.
No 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 no.
Do you have any?
I am a Indian, not.
But you're going Afghanistan, right? But you have the beard. It's okay. <laughs> Go ahead.
<laughs>
<laughs> Cheers, guys.
Elle, Elle.
Okay
Enjoy.
Bye guys, bye bye.
Drive safe
Enjoy.
okay ആയിക്കോട്ടെ ചേട്ടാ, കാണാം കേട്ടോ.
for the next five years.
മീറ്റൊക്കെ ഓക്കെ, മീറ്റൊക്കെ കേട്ടോ.
ആ ബ്രോ ശരി, Okay okay.
പൊക്കോട്ടെ. ഓക്കെ ചേട്ടാ, പൊക്കോട്ടെ, ബൈ ബൈ.
ചേട്ടാ പോട്ടെ.
നമ്മൾ ഈ ലൊക്കേഷനിൽ കയറിയിട്ട് വീഡിയോ പിടിക്കാമെന്നാണ് ചിന്തിച്ചത്. അപ്പം ഞങ്ങൾ തീരുമാനിച്ചു ഇതിൻ്റെ അപ്പുറം ടോപ്പ് ടോപ്പ് വേറെ ലെവലുകളുണ്ട്. അപ്പോൾ ഇന്ന് ഇവിടെ എവിടെയെങ്കിലും നമ്മൾ സെറ്റപ്പ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ ടോപ്പ് ലെവലിലേക്ക് സഞ്ചരിക്കാൻ വേണ്ടി പോവാണ് സുഹൃത്തുക്കളെ.
പിന്നെ മേലോട്ട് മേലോട്ട് പോയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തണുപ്പും ഉണ്ടാവും, അടിപൊളി മഞ്ഞും ഉണ്ടാവും.
അപ്രോക്സിമേറ്റ് എത്ര? ആ
ടോപ്പ് ടോപ്പ് ടോപ്പായിട്ട് പോവാ അല്ലേ?
ഗായ്സ് ഗായ്സ് നോക്കൂ, ഈ കാണുന്ന ഗ്രാമങ്ങൾ നോക്കിയേ.
അതാണ് എബിനെ ലിബിനെ ഷെബിനെ.
ആ പിന്നെ ഷെബിനെ ഷെബിനപ്പത്തേക്ക് അങ്ങോട്ട് കുളിര് കോരി. ഗായ്സ് നോക്കൂ, ഫൈനലി ഞങ്ങൾ ഈ കാണുന്ന റോട്ടിൽ കൂടെ സഞ്ചരിക്കുകയാണ്. വെയിൽ എതിർവശമാണ്. ഞങ്ങളുടെ പുതിയ ക്യാമറയ്ക്ക് നല്ല യോഗമുള്ള ക്യാമറ കേട്ടോ,
അതേ ഇവനെ ആദ്യമായിട്ട് നമ്മുടെ ക്യാമറയിൽ ഇത്ര പതിഞ്ഞ ഒരു വീഡിയോ വേറെ ഉണ്ടാവൂല.
അല്ലേ? ആ ഗൈസ് നോക്കൂ, അതായത് നല്ല യോഗമുള്ള ക്യാമറ കേട്ടോ.
ഈ ക്യാമറ വിട്ടുകൊടുക്കൂല അവനെ.
എന്തായാലും തന്നോൻ്റെ കൈ നല്ല കയ്യാ അല്ലേടാ?
അവനെ ഒരു പ്രത്യേക ഒരു സ്മൈലുള്ള ഒരുത്തനാ.
ആ
നമുക്ക് ചിരിച്ചോണ്ട സാധനം തന്നെ പ്രായിക്കൊണ്ട നല്ലതാ.
അല്ലേ
സാധാരണ നമുക്ക് സാധനം തരുന്നവൻ കണ്ടു അവൻ മുടിപ്പിച്ചെന്ന് പറയും.
അല്ലേ?
പക്ഷെ നമ്മൾ കാശ് കൊടുത്ത് നമ്മുടെ പൈസക്ക് ഞങ്ങൾ അധ്വാനിച്ച് വാങ്ങിയ സാധനം.
ആ ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് യാത്ര ചെയ്യാണ്. നല്ല രസമുണ്ട്. ഇത് ഞാൻ മലയൊക്കെ നോക്കിടാ, എന്താ മഞ്ഞുപേല്.
ഏ പിന്നെ ചില മലേൻ്റെ അകത്ത് ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും മഞ്ഞില്ല. പക്ഷെ ചില മലേൻ്റെ അകത്ത് നല്ല മഞ്ഞാണ് ഇവിടെ.
അതെ,
പിന്നെ ഇവിടെ ഇഷ്ടം പോലെ മലയാളീസ് വരുന്ന സ്ഥലം ഇതിനെ ലോകത്തിൻ്റെ എവിടെയും മലയാളീസ് ഉണ്ട്.
യെസ് യെസ് I know.
പക്ഷെ
പന്ത്രണ്ട് ശതമാനം കുത്തനെ കയറ്റണമാണ്, അല്ല കയറ്റണമല്ലല്ലോ, കയറ്റം, സോറി ഗൈസ് തെറ്റിപ്പോയതാണ്, കയറ്റമാണ്.
കേറ്റം കേറ്റം
അപ്പം നല്ല ഹെയർ പിന്നുണ്ട്, ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി.
ഇവിടെ ഇപ്പോഴല്ല വിഷയം, റോട്ടിൽ മഞ്ഞ് വീണ് കഴിഞ്ഞാലാണ് വിഷയം.
നമ്മുടെ വണ്ടി അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കിയേ, നമ്മുടെ വണ്ടിയാണല്ലോ ഒരിക്കലും കയറാതിരിക്കില്ല കേട്ടോ.
ഓ
നല്ല റോഡാണല്ലോ, ഏത് ഡീപ്പായ സ്ഥലത്തും നമ്മുടെ വാഹനം കയറും.
ഞങ്ങളുടെ ഓമിനി ആയിരുന്നേൽ ഇപ്പോൾ ഒരാളുടെ കൈസഹായം വേണ്ട വന്നാനെ അല്ലേ?
അതൊരു വലിയ സത്യം കേട്ടോ.
എനിക്ക് ഇപ്പോഴും ഓർമ്മ വരുക നമ്മളന്നാ ലഡാക്കിൽ കിടന്ന് കളിച്ച കളിയൊക്കെ.
അത് നീ പറഞ്ഞ നൂറ് ശതമാനം അല്ലേ?
വൈപ്പറും ഇല്ല വൈബറും ഇല്ല, ഉള്ള വയറും കെട്ടി വെച്ച് വൈപ്പർ ആ വൈപ്പർ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി അല്ലേ?
തള്ളലും മുന്തലും. വൈബർ അല്ലേ ലിബിനെ, വൈപ്പർ. ആ അയ്യോ, ആ ഒരു ആ ഒരു സമയമൊക്കെ ഈ ഒരു ഇതിൽ ഓർക്കുക കേട്ടോ.
അന്നത്തെ കഷ്ടപ്പാടൊക്കെ അല്ലേ? കഴിക്കാൻ ഭക്ഷണവും ഇല്ല, പൈസയും ഇല്ല, ഒന്നുമില്ല അല്ലേ?
അയ്യോ,
അന്ന് കിടന്ന് ബുദ്ധിമുട്ടിച്ച എത്ര വേറെ ഒന്നും നമ്മൾ ബുദ്ധിമുട്ടിയിട്ടില്ല.
അതെ അതെ. മഞ്ഞുമലയിൽ കൂടെ ഞങ്ങൾ അങ്ങനെ മന്ദം മന്ദം നടക്കുക കേട്ടോ. ഇത് ജീവിതത്തിലൊരു വലിയ നിമിഷമായിപ്പോയി.
ഒരു വഴിത്തിരിവായി.
പഴയ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് ഭയങ്കരമായിട്ട് കടന്നു വരുന്നു. ഓമിനി കൊണ്ട് പോയ കാലമൊക്കെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത സാഹചര്യം. കുത്തനെയുള്ള കയറ്റത്താണ് ഈ പരിപാടി അല്ലേ സെബിനെ?
പണ്ട് ആ ഓമിനിൻ്റെ അകത്ത് ആ തണുപ്പിൻ്റെ അകത്തൂടെ കയറി പോകേണ്ട സാധനം അത് എത്ര ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് അവിടെ.
ആ ഗൈസ് അല്ലേ? ഓ ഗൈസ് നോക്കൂ, നമ്മൾ കയറി കയറി ചെല്ലുന്ന സ്ഥലം എനിക്ക് അറിയത്തില്ല കേട്ടോ, അത്രയും ഫീലിംഗ്. ആ പഴയ കാര്യങ്ങൾ മനസ്സിലേക്ക് ഇങ്ങനെ വരുവാ ഗൈസ്. അതായത് ആ ഓമിനി കൊണ്ട് കഷ്ടപ്പെട്ട കാലവും ഒരു ഗതിക്ക് പരഗതി ഇല്ലാതെ പല സ്ഥലങ്ങളിലും തെണ്ടി നടന്ന കാലവും ആ സംഭവങ്ങളൊക്കെ ഓർമ്മ വരും. അന്ന് ബ്ലോഗ് ചെയ്യാൻ വേണ്ടി.
അല്ല, ഒരു കോട്ട് വാങ്ങാൻ വേണ്ടി നൂറ് രൂപയുടെ സെക്കൻഡ് ഹാൻഡ് കോട്ട് വാങ്ങിയേ.
ആ അതെ അതെ അതെ. പിന്നെ അത് മാത്രമല്ല, പിന്നെ പിന്നെ ഗോപ്രോ ഒക്കെ ഓണാക്കി പിടിക്കാൻ നേരത്ത് അപ്പം തന്നെ ബാറ്ററി ഡ്രെയിനായി പോകുന്ന കാലങ്ങളും സംഭവങ്ങളൊക്കെ ഓ മനസ്സിലേക്ക് ഇങ്ങനെ വരും കേട്ടോ. എനിക്ക് കാഴ്ചകളെന്ന് വെച്ചാൽ അസാമാന്യ കാഴ്ചകൾ കേട്ടോ ഫ്രണ്ടിലേക്ക്.
പിന്നെ ഇത് ലാൻഡ് സൈഡ് ഉള്ള ഏരിയ കേട്ടോ.
ആ
ഓരോ മലയുടെ തുഞ്ചത്ത് നോക്കിയേ, മലയുടെ തുഞ്ചമില്ല.
വന്ന വഴികൾ നോക്കിയേ, അസാമാന്യ വഴികളാട്ടോ വന്ന വഴികൾ. എൻ്റെ ദൈവമേ, വള വളാന്നും പറഞ്ഞ കേട്ടോ വഴി കിടക്കുന്നേ. ഓ ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ലോക്കൽസ് താമസിക്കുന്ന സ്ഥലത്തോട്ട് പോകാനുള്ള വഴികളുണ്ടോ കണ്ടമാനം. നോക്കിയേ, ആ
പിന്നെ വേറെ കാര്യമുണ്ട്, ഇവിടെ കുറേ റൂട്ടുകൾ ഈ റോഡില്ലാതെ വെട്ടി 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 ഇട്ടിട്ടുണ്ട്. അത് എങ്ങോട്ടാന്ന് മനസ്സിലാകുന്നില്ല.
തിട്ട് നോക്കിയേ, നല്ല കെട്ടല്ലടാ സെബിനെ.
അത് ലാൻഡ് ലാൻഡ് സൈഡ് ഉണ്ടായിരിക്കാൻ വേണ്ടി അവനെ
ഏ
നെറ്റ് നെറ്റ് ഇട്ടിട്ട് കെട്ടിയിട്ട്.
ആ നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല നെറ്റിട്ട് നല്ല സൂപ്പറായിട്ടാണ് കെട്ടിയിട്ടാക്കുന്നത്
ഈ ടെക്നോളജി ആദ്യം കണ്ടുപിടിച്ച് ഇന്ത്യയാണ്.
അല്ലേ ഗൈസ്.
ആ
നമ്മുടെ വണ്ടിക്ക് ഹീറ്റിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. പുതിയൊരു സാധനം വന്നായിരുന്നേ, അത് പോയി.
അത് ഹാൻഡ് ബ്രേക്കിൻ്റെ ഇവനെ തണുപ്പടിക്കുമ്പോഴുള്ള
അതെ, ഹാൻഡ് ബ്രേക്കിൻ്റെ ഒരു സാധനം വന്നായിരുന്നു, അത് പോയിട്ടോ. നമ്മൾ നേരെ മന്ദം മന്ദം കയറിയിരിക്കൊണ്ടിരിക്കുക കേട്ടോ ഗൈസ്. നോക്കൂ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
നിർത്തുവാണ്.
അതിനു മുന്നേ ഒരു കാര്യം, അടുത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇന്ന് രാത്രി കരിക്കൽ നീക്കും. അങ്ങനെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞങ്ങൾ പറയുന്നതാണ്. പ്ലാനുകളെല്ലാം പാകമാണ്. നോക്കിയേ, ഇവിടെ സമ്മറി വന്നു കഴിഞ്ഞാൽ പച്ചപ്പിൻ്റെ പരവതാനിയാന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് സുഹൃത്തുക്കളെ ആ താഴെ കാണുന്ന ആ ആ അതിന് എന്നാടാ പറയുന്നത്?
ആ ലേക്ക് അല്ലല്ലോ, ആ കുന്ന് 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 കുന്ന്.
ലേക്കല്ല നിന്റെ. ഗൈസ് നോക്കൂ, ആ കാണുന്ന താഴ്വര, ആ താഴ്വര അതിനുള്ള ഉത്തമ ഉദാഹരണമാണ്. മഞ്ഞുകൾ പെയ്ത് കിടക്കുന്നു, അസാമാന്യ കാഴ്ചകളാണ് അല്ലേ?
അതും ക്രിസ്മസിനോട് അടുത്തു. അതിന്റെ ഉത്തര ഉദാഹരണമാണ് മഞ്ഞ് വീഴുന്നത്.
ആ ഗൈസ് നോക്കൂ, പുള്ളി നമ്മുടെ വണ്ടിയുടെ ഫോട്ടോ എടുക്കുകയാണ്. ഗൈസ് നോക്കൂ, പുള്ളിക്ക് അതിനകത്ത് നിന്ന് എന്തോ ഒരു സന്തോഷം കിട്ടുന്നു. നിങ്ങളിലേക്ക് വരാം. തൊട്ട് ഫ്രണ്ടിൽ ഒരു ഫ്ലൈറ്റ് പറക്കുന്ന നിങ്ങൾ കണ്ടോ? അങ്ങോട്ട് നോക്കിയേ, അതാ അതാ അതാടാ ഇതാ ഫ്ലൈറ്റ് ഫ്ലൈറ്റ്. ഗൈസ് നോക്കൂ, ഒരു ഫ്ലൈറ്റ് അതാ പറന്നു പറന്നു പോകുന്നു സുഹൃത്തുക്കളെ. അത് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത കേട്ടോ, വാലു മറ്റേ പുക പോലെ കാണുന്നത്. ഗൈസ് നോക്കൂ, അപ്പം ഇത്രയും കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഓ ഗൈസ് നോക്കൂ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതണം. അതിനാണ് കമൻറ്റ് ബോക്സ്. ഒരിക്കലും ഓഫാക്കാത്ത ഒരു കമൻറ്റ് ബോക്സാണ് എൻ്റെ കമൻറ്റ് ബോക്സ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. ഞാൻ കേട്ട തെറിക്ക് അത്ര ആരും കേട്ടിട്ടില്ല.
യെസ്,
ഓ ഗൈസ് നോക്കൂ, പിന്നെ അതേപോലെ തന്നെ നിങ്ങളോട് അടുത്തതായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ മനോഹരമായ വീഡിയോകൾക്കായി നിങ്ങൾ അഭിപ്രായം രേഖപ്പെടുത്തുക. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റ് ചുറ്റുപാടുള്ളവർക്കും നിങ്ങൾക്ക് ദേഷ്യമുള്ളവരോടും നിങ്ങൾക്ക് വൈരാഗ്യമുള്ളവരോടും എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കുക. അങ്ങനെ ആ ഒരു പരാതികൾ മാറുന്നതാണ്. ഓ ഗൈസ് നോക്കൂ, അപ്പം നാളെ ഒരു അതിമനോഹര കാഴ്ചയായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും
ഗുഡ് ബൈ. അതാണ്.
ഗൈസ്.